കഴിഞ്ഞ 18-നാണ് തിരുവനന്തപുരം ജില്ലയിലെ Primary അധ്യാപകരുടെ സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറങ്ങിയത്. അപേക്ഷകൻ ഓൺലൈൻ വഴി മാത്രമേ അപേക്ഷിക്കാവൂ എന്ന സർക്കാർ ഉത്തരവിലെ പ്രധാന നിർദ്ദേശം മറികടന്നാണ് ഭൂരിഭാഗം അധ്യാപകരും സ്ഥലമാറ്റം നേടിയിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷകർ പോലുമല്ലാത്ത പലരും 38 പേരുള്ള സ്ഥലമാറ്റ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടെന്നാണ് ആരോപണം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് അധ്യാപക സംഘടനയായ KPSTU. KPSTU സംസ്ഥാന സെക്രട്ടറി J Muhammad Rafi.
ഇപ്പോൾ അവർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഓൺലൈൻ അപേക്ഷകളുള്ള സ്കൂളുകളിൽ പോലും അവരെ അവഗണിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ള, അവർക്ക് എന്തെങ്കിലും പാരിതോഷികങ്ങൾ സ്വീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ളവരെയോ നിയമിക്കുന്ന ഒരു നടപടിയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്.
സ്ഥലംമാറ്റ പട്ടികയിൽ ഒരു വർഷം മാത്രം സർവീസുള്ളവരും ഇടം പിടിച്ചിട്ടുണ്ട്. ഈ അധ്യാപിക ഓൺലൈൻ അപേക്ഷകയല്ലെന്നത് ശ്രദ്ധേയമാണ്. സർവശിക്ഷാ അഭിയാൻ പരിശീലകനായി ഡെപ്യൂട്ടേഷനിൽ പോയ K Krishnankutty Nair എന്ന അധ്യാപകനും പട്ടികയിൽ അനധികൃതമായി കയറിക്കൂടി. ഡെപ്യൂട്ടേഷനിലോ ദീർഘകാല അവധിയിലോ പ്രവേശിക്കുന്നവരെ സ്ഥലമാറ്റത്തിന് പരിഗണിക്കേണ്ടതില്ലെന്ന നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് ഈ സ്ഥലമാറ്റം. എന്നാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ വാക്കാലുള്ള നിർദ്ദേശപ്രകാരമാണ് താൻ ഇങ്ങനെ ചെയ്തതെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ വിശ്വലത പ്രതികരിച്ചു.
ഓൺലൈൻ അപേക്ഷകരില്ലാത്ത സ്കൂളുകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന വേക്കൻസി ഉണ്ടെങ്കിൽ അവിടേക്ക് നാളെ പോസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് കോൺഫറൻസിൽ പറഞ്ഞിരുന്നു.
അതുകൊണ്ടാണോ അങ്ങനെ ചെയ്തത്?
അതെ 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 അതെ.
Cotton Hill School, government school Nedumangad, government school Pettah തുടങ്ങി നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിരവധി ഓൺലൈൻ അപേക്ഷകർ ഉണ്ടെന്നിരിക്കെയാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഈ നടപടി. Indiavision, Thiruvananthapuram.